മേയർ ആര്യ രാജേന്ദ്രൻ കൂടി ചേരുകയാണ്. ഏത് രീതിയിലാണ് ഇപ്പോൾ നിലവിലെ രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്?
ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഫയർഫോഴ്സും കേരള പോലീസും കൃത്യമായി ഇവിടെ ഇടപെടുന്നുണ്ട്. നഗരസഭ കൂടി അതിന്റെ ഭാഗമായി ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി നൽകുന്നുണ്ട്. ഇവിടുത്തെ മാലിന്യം മാറ്റുന്ന പ്രവൃത്തിയാണ് റെയിൽവേയുടെ ഭാഗമായി നടന്നുകൊണ്ടിരുന്നത്. റെയിൽവേയുടെ പ്രോപ്പർട്ടിക്ക് അകത്തുകൂടി പോകുന്ന AmayizhanchanThoduവിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ആ പ്രവൃത്തി ഏറ്റെടുക്കുന്നതിന് റെയിൽവേ ചുമതലപ്പെടുത്തുകയും റെയിൽവേയുടെ കീഴിൽ വരുന്നതായതുകൊണ്ട് തന്നെ അതൊരു സ്വകാര്യ കരാറ് കൊടുത്തുകൊണ്ട് റെയിൽവേ അത് ചെയ്യുന്ന ഒരു സമയമായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ആ പ്രവൃത്തി നടന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനൊരു അപകടം സംഭവിച്ചത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ തിരച്ചിൽ നടത്തി കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെ, തിരച്ചിൽ തന്നെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് എല്ലാ മാധ്യമപ്രവർത്തകരടക്കമുള്ള എല്ലാവരും ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും. അത് കൃത്യമായി അദ്ദേഹത്തെ കിട്ടാൻ ആവശ്യമായ ഇടപെടലുകൾ നമ്മളിപ്പോൾ നടത്തുന്നുണ്ട്. അതെല്ലാം വിജയകരമായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം പോലീസും ഫയർഫോഴ്സും അടക്കമാണ് രംഗത്തുള്ളത്. ഇനിയിപ്പോൾ ഈ ജെ സി ബി കൂടി എത്തുമ്പോൾ ഏത് രീതിയിൽ അന്വേഷണം കൂടുതൽ തെരച്ചിൽ വ്യാപിപ്പിക്കാനാണ്?
ഇപ്പോൾ നഗരസഭയുടെ ഭാഗമായി ഇവിടെ നമ്മുടെ ഫയർഫോഴ്സ് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഒരു ജെ സി ബിയും ഈ മാലിന്യങ്ങൾ മാറ്റാൻ റെയിൽവേ നടത്തിക്കൊണ്ടിരുന്ന പ്രവൃത്തി തന്നെ നഗരസഭ കൂടി ഏറ്റെടുത്ത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അതിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളും നഗരസഭയുടെ ജീവനക്കാരടക്കമുള്ളവരെ എല്ലാവരെയും ഇവിടെ കേന്ദ്രീകരിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്.